മതങ്ങൾക്ക് സമ്പത്ത് കുന്നുകൂട്ടാൻ ഭരണഘടനാപരമായി അധികാരവും അവകാശവുമില്ല. എൻ്റെ പേര് PC Jose, General Secretary, Human Rights Association International, HRAI, Government Registration Number EKMTC 500 2015. HRAI constitute ചെയ്തിരിക്കുന്ന ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടിയാണ്. ഞങ്ങളിത് പറയാൻ കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വളരെയധികം ചർച്ച നടക്കുന്നൊരു വിഷയമാണ് വഖഫും മറ്റുള്ള മതങ്ങളുടെ സ്വത്ത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളെല്ലാം. നമുക്കറിയാം, ഇവിടെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയുടെ ചില വകുപ്പുകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഇവർ ഈ സമ്പത്ത് കുന്നുകൂട്ടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന എന്താണ് പറയുന്നത്? ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണിത്. ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്. നമ്മൾ we the people of India having solemnly resolved to constitute India into a socialist secular democratic റിപ്പബ്ലിക്കാണ്. അപ്പോൾ സോഷ്യലിസ്റ്റ് രാജ്യമാക്കി തീർക്കാനാണ് നമ്മൾ പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. ആ സോഷ്യലിസം എന്ന് വെച്ചാൽ social system in which properties are vested with the community and each member works for the common benefits. ഇവിടെ സമ്പത്ത് എല്ലാം സമൂഹത്തിൽ നിക്ഷിപ്തമായിരിക്കും. ഓരോ വ്യക്തിയും അവരുടെ കഴിവുകൾ പൊതു നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുന്നു. അതാണ് നമ്മുടെ ഭരണഘടന പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനമാക്കി ആർട്ടിക്കിൾ 39 ബിയും സിയും പറയുന്നത് സമ്പത്ത് ഒരിക്കലും ഒരു സ്ഥലത്തും കുന്നുകൂടാൻ പാടില്ല, സമ്പത്ത് എല്ലാ പ്രജകൾക്കും ഒരുപോലെ ഉപകാരപ്രദമായ രീതിയിലാക്കി തീർക്കണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ പൗരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ രാജ്യത്തിൻ്റെ യജമാനന്മാരാണ്. ഇവരെല്ലാവരും ഇവിടുത്തെ സമ്പത്തിൻ്റെ അവകാശികളാണ്. അവർക്ക് അതിനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അല്ലാതെ ആർക്കെങ്കിലും കുറച്ച് മതങ്ങൾക്കോ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ ഒന്നും സമ്പത്ത് കുന്നുകൂട്ടാൻ ഇവിടുത്തെ നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ ആ നിയമം അനുവദിക്കാത്ത നിയമം അത് ഇവർക്ക് അനുകൂലമാക്കി കൊടുത്തതും ഇവിടുത്തെ ജുഡീഷ്യൽ സംവിധാനങ്ങളാണ്. ജുഡീഷ്യൽ സംവിധാനങ്ങളും അതിൻ്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പോലീസും അങ്ങനെയുള്ള സംവിധാനങ്ങളാണ്. അപ്പോൾ ഒരിക്കലും ഭരണഘടനാപരമായ അനുവദനീയമല്ലാത്ത കാര്യമാണ് ഈ സമ്പത്ത് കുന്നുകൂട്ടുക എന്നുള്ളത്. ഇപ്പോൾ ഓരോ മതങ്ങളുടെ കയ്യിലേക്ക് ഇരിക്കുന്ന സമ്പത്ത് എന്തുമാത്രമാണ്? ഇവിടുത്തെ സുഖസമൃദ്ധിയിൽ എല്ലാവർക്കും ജീവിക്കാവുന്ന സമ്പത്ത് മുഴുവൻ മതങ്ങൾ ചുരുക്കൂട്ടി വെച്ചിരിക്കുക. അത് മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻസ് എല്ലാ മതങ്ങളിലും ഉണ്ട്. ഇത് ഈ മതങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ദൈവത്തിനെയാണല്ലോ. ദൈവത്തിന് പണം വേണമെന്ന് നമ്മളോട് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് പണം തന്നെങ്കിലേ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുള്ളൂ എന്നെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പം ഈ പുരോഹിത വർഗങ്ങൾക്ക് സുഖസമൃദ്ധിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ പറ്റിച്ച് കബളിപ്പിച്ച് ധനം കുന്നുകൂട്ടിയാണ്. ഈ ധനം കുന്നുകൂട്ടാൻ പാടില്ല എന്ന് പറയേണ്ടത് ജുഡീഷ്യൽ സംവിധാനങ്ങളാണ്. കാരണം ഭരണഘടനയെ സംരക്ഷിക്കേണ്ടത് അവരാണ്. അവരാണ് ഭരണഘടനാപരമായിട്ടുള്ള ആ നിർദ്ദേശതത്വങ്ങൾ നടപ്പിൽ വരുത്താൻ, നിയമം നിർമ്മിക്കേണ്ടവർക്ക് ഡയറക്ഷൻ കൊടുക്കാൻ, എക്സിക്യൂട്ട് ചെയ്യേണ്ടവർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ ഡയറക്ഷൻ കൊടുക്കാൻ ഒക്കെ ചെയ്യേണ്ടത് അവരാണ്. അപ്പോൾ അത് അവർ ഈ കറുത്ത കോട്ടിട്ട് പൈശാചി രൂപം കൊണ്ടാണ് ഇപ്പോൾ അവരിയ്ക്കുന്നത്. അവർ ബ്രിട്ടീഷുകാരുടെ ആ രാക്ഷസ സ്വഭാവമുള്ള ജുഡീഷ്യൽ സംവിധാനമായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭരണഘടന കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അവർക്കെല്ലാം പോയിട്ട് അറിയാവുന്നത് സമ്പത്തുള്ളവനെ സംരക്ഷിക്കുക. ഈ ഭരണഘടനയെ ലംഘിച്ച് സമ്പത്തുണ്ടാക്കുന്ന മതങ്ങളെയും വ്യക്തികളെയും പിന്നെ സ്ഥാപനങ്ങളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് അവരെ ഏറ്റെടുത്തിരിക്കുന്നത്.
മനസ്സിലായത്? അപ്പോൾ അതുകൊണ്ട് അവരൊരിക്കലും ഈ രാജ്യത്ത് ഈ ഭരണഘടനാപരമായി പ്രവർത്തിക്കില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്ന മാതിരിയാണ് അവരുടെ ഇത്. എന്നാൽ അവർ വാങ്ങുന്ന ശമ്പളമോ, ഈയിടെ അവർക്ക് ശമ്പളവും മറ്റേത് മാങ്ങാത്തൊലിയൊക്കെ കൂട്ടിക്കൊടുക്കുന്നുണ്ട്. എന്ത് ഉണ്ടാക്കാനാണ് ഈ പിന്നെ ശമ്പളം കൂട്ടിക്കൊടുക്കുന്നത്? രാഷ്ട്രത്തിൻ്റെ ഭരണഘടന വ്യഭിചരിക്കാൻ വേണ്ടിയോ? അപ്പോൾ അതല്ല ഇവിടെ വേണ്ടത്. ഇവിടെ വേണ്ടത് ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന കോടതികളാണ്. അപ്പോൾ അത് ഇവരില്ലാത്തതും ഇവർ ചെയ്യാത്തത് കൊണ്ടാണ് 77 വർഷമായിട്ട് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇവിടുത്തെ സമ്പത്ത് എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ഉപകാരപ്രദമായ രീതിയിൽ ആക്കി തീർക്കണമെന്ന് ഭരണഘടന പറയുമ്പോൾ അതേ രീതിയിലുള്ള നിയമനിർമ്മാണം നടത്താനും അതേ രീതിയിലുള്ള എക്സിക്യൂഷൻ നടത്താനും നിർദ്ദേശം കൊടുക്കേണ്ട ജുഡീഷ്യറി ഇന്ന് ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി അനുകൂല വിധികളുണ്ടാക്കി. ഇപ്പോൾ വഖഫ് നിയമം തന്നെ ഭരണഘടനയുടെ 13-ാം വകുപ്പ് പ്രകാരം അസാധുവാണ്. ഈ അസാധുവായ നിയമമാണ് ഇവർ നിയമപ്രാബല്യം ഉണ്ടാക്കി കൊടുത്തത് കോടതികളാണ്. അപ്പോൾ തന്നെ മുല്ലപ്പെരിയാർ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇതാണ്. ആ മുല്ലപ്പെരിയാർ എഗ്രിമെൻറ്റിന് നിയമസാധുത ഉണ്ടാക്കി കൊടുത്ത ഈ കോടതികളാണ്. ഇന്ന് ഏത് പ്രശ്നമെടുത്താലും അടിസ്ഥാനപരമായിട്ട് ഈ ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ അപാകതയാണ് ഇന്ന് നാം കാണുന്നത്. അവരൊരിക്കലും ശരിയാകില്ല, എന്നെ തല്ലണ്ടച്ചായ ഞാൻ ശരിയാകില്ല എന്നുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റങ്ങൾ. അപ്പോൾ അത് ഇവിടെ അനുവദനീയമല്ല. അതുകൊണ്ടാണ് നമ്മൾ ഭരണഘടനാ കോടതി സ്ഥാപിക്കേണ്ടി വന്നത്. ഈ ഭരണഘടനാ കോടതി എന്ന് പറയുമ്പോഴത്തേക്കും ഭരണഘടനയുടെ ഈ ലക്ഷ്യം സാധൂകരിക്കാം, സോഷ്യലിസ്റ്റ് വ്യവസ്ഥയെ സാധൂകരിക്കാം. അതിന് വേണ്ടത് 39 ബിയും സിയും 47 ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനും ഇവർക്ക് ഡയറക്ഷൻ കൊടുക്കുക. ഇവർക്ക് ഡയറക്ഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവരെ ശിക്ഷിക്കുക എന്നുള്ളതാണ് ഭരണഘടനാ കോടതിയുടെ ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എല്ലാ പൗരന്മാർക്കും അവകാശപ്പെട്ട സമ്പത്ത് ചില മതങ്ങളും ചില രാഷ്ട്രീയ പാർട്ടികളും ചില വ്യക്തികളൊക്കെ സ്വരുക്കൂട്ടി വെക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ജനങ്ങൾ പ്രാപ്തരാണ്. നമ്മൾ ശമ്പളം കൊടുത്തു വെച്ചിരിക്കുന്ന ജുഡീഷ്യറിയും പോലീസും ഒന്നും അത് ചെയ്യുന്നില്ല. അവർ നമ്മുടെ ശമ്പളം മേടിച്ച് തിന്നുണ്ട്. അവർ സുഖമായിട്ട് അവരും ഈ മതങ്ങളുടെ പുരോഹിത വർഗ്ഗങ്ങളെ കൂട്ട് അവരും സുഖിച്ച് ജീവിക്കുകയാണ്. അവർക്ക് എന്ത് വേണമെങ്കിലും സംവിധാനം അവർ തന്നെ എഴുതിയടിക്കുകയാണ്. ഇത് ഈ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടാകുന്ന മന്ത്രിമാരും MLA-മാരും MP-മാരൊക്കെ അവർ തന്നെ എഴുതിയിരിക്കും. ഈയിടെ നമ്മുടെ ഒരു MP, ഞാനും കൂടെ വോട്ട് ചെയ്ത് ജയിച്ച ഒരു KC Venugopal എന്ന് പറയുന്ന MP, ആലപ്പുഴയുടെ MP, അദ്ദേഹത്തിന് ഈ വഖഫ് നിയമത്തിനെ പറ്റി, വഖഫ് നിയമം പ്രോത്സാഹിപ്പിക്കേണ്ടതിനെ പറ്റി പാർലമെൻറ്റിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന കേട്ട് അദ്ദേഹത്തിന് മാത്രമല്ല ഏകദേശം 4ഓളം MP-മാർക്കും പ്രധാനമന്ത്രിക്കും ഞങ്ങളൊരു കത്തയച്ചിരുന്നു. ഒരു ഓർഡർ, ഭരണഘടനാ കോടതിയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ട് ഓഫ് ഇന്ത്യയുടെ ഒരു ഓർഡർ OR 7724 12/6/2024 അയച്ചതാണ്. KC Venugopal MP, 34 Lodhi Estate, New Delhi. Order: you are hereby ordered to make suitable legislation based on Article 39 B, C and 47 of our great Constitution within 2 months from the receipt of this order. Constitution is the supreme law of the country and all other laws to be operated only to implement the constitutional aim, that is socialism, secularism and democracy. You have no authority to change the basic structure of our Constitution. For this purpose only citizens, the masters of the country, are paying salaries and perks to you servants. If you need any assistance, HRAI is ready to give training for implementation of constitutional direction. Anyhow, you must complete this process within 2 months from the receipt of this order. For Constitutional Court of India, P C JOSE, Chief Justice, copy to Chief Justice, Supreme Court, New Delhi.
ഇത് ഞങ്ങൾ അയച്ചിട്ട് ഇദ്ദേഹം കൈപ്പറ്റിയത് 18/6/2024 3 മണിക്ക് ഇദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്. ഇദ്ദേഹം കൈപ്പറ്റിയതിന് ശേഷം ഒരു വാക്ക് പോലും പാർലമെൻറ്റിൽ ഇദ്ദേഹം ഉച്ചരിച്ചിട്ടില്ലായിരുന്നു. ഇദ്ദേഹത്തിന് മാത്രമല്ല, പ്രധാനമന്ത്രിക്കും ഇവിടുത്തെ നിന്ന് പോയ ബാക്കി ഒരു 3 MP മാർക്കും ഞങ്ങൾ അയച്ചു. ഒരു ട്രയൽ ബേസ് എന്നുള്ള രീതിയിൽ അയച്ചാണ്. ഒരക്ഷരം വേണ്ടിയിട്ടില്ല. അദ്ദേഹം വഖഫിനെ പറ്റി ഭയങ്കരമായിട്ട് അഹോരാത്രം പ്രസംഗിക്കുന്നുണ്ട്. എന്ത് വീറോടും വാശിയോടും കൂടിയാണ്. ഇതായാലും കണ്ണൂരാണ്. അപ്പോൾ ഈ പിണറായി വിജയൻ്റെയൊക്കെ അതേ സ്റ്റാറ്റസ് ആയിരിക്കും ഇദ്ദേഹത്തിനും. അതുകൊണ്ടായിരിക്കും അങ്ങനെ വീറോടുകൂടി ഈ സമ്പന്ന കുറ്റവാളികൾക്ക് വേണ്ടി വാദിക്കാൻ നിൽക്കുന്നത്. ഭരണഘടന 39 ബിയും സിയും 47 ഇംപ്ലിമെൻറ്റ് ചെയ്യാതെ ഒരു വാദവും നിങ്ങൾക്ക് അനുവദനീയമല്ല. ഇവിടെ നിയമം നിർമ്മിക്കേണ്ടത് 39 ബിയും സിയും 47 അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അത് നിർദ്ദേശക തത്വങ്ങളാണ്. അത് നിയമം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ട് കയറ്റി വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ് തരാമെന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് ചെയ്യാതെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതേ രീതിയിൽ ഈ സമ്പന്ന കുറ്റവാളികൾക്ക് ഈ പിന്നെ അമെൻമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയല്ലോ. ഇത് 2013-ലുണ്ടാക്കിയ അമെൻമെൻറ്റ്സ് പ്രകാരം സുപ്രീം കോടതിക്ക് മേലെയാണ് വഖഫ് ബോർഡെന്നും പറഞ്ഞുകൊണ്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പറഞ്ഞില്ല. അപ്പോൾ ഇവർ ഇവിടുത്തെ ഭരണഘടനയെ വ്യഭിചരിച്ചില്ലേ? ഇവർ വ്യഭിചരിച്ച് അതിലെന്തെങ്കിലും മാറ്റം വരുത്താൻ ശ്രമിക്കുന്നത് മോദിയാണ്. പക്ഷെ മോദിയും അടിസ്ഥാനപരമായ മാറ്റം ഈ 39 ബിയും സിയും 47 നടപ്പിൽ വരുത്തേണ്ടത്. അത് ഞങ്ങൾ മോദിക്കും എഴുതിയിട്ടുണ്ട്. മോദിക്ക് ഇതേ രീതിയിലുള്ളൊരു ഓർഡറാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാതെ ഇവർ എന്ത് തന്നെ ചെയ്തിട്ടും അത് രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ല, രാജ്യത്തെ ഇത് ഏതെങ്കിലും മറ്റ് മതരാഷ്ട്രങ്ങൾക്ക് വിൽക്കുന്നതിന് വേണ്ടിയാണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും അനുവദനീയമല്ല. ഇവിടുത്തെ സമ്പത്ത് ഇവിടുത്തെ ഓരോ പൗരനും ഈക്വലായിട്ട് ലഭിക്കണം. ഒരുത്തൻ പോലും തെണ്ടിത്തിരിഞ്ഞ് നടക്കാൻ പാടില്ല. അവരുടെ മനുഷ്യവിഭവശേഷിയും സർക്കാരിന് യൂട്ടിലൈസ് ചെയ്യാം. ഒരു 20 വയസ്സ് വരെയും വിദ്യാഭ്യാസം കൊടുക്കുക, 20 വയസ്സ് തൊട്ട് 60 വയസ്സ് വരെയും മനുഷ്യവിഭവശേഷി ഒരു ദിവസം ഒരു 6 മണിക്കൂറെങ്കിലും യൂട്ടിലൈസ് ചെയ്യുക. 60 വയസ്സിന് ശേഷം രാജകീയ രീതിയിൽ ജീവിക്കുക. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. ഈ ഇവിടുത്തെ ഭരണഘടന പറഞ്ഞിരിക്കുന്ന സിസ്റ്റം ഇതാണ്. ഈ സിസ്റ്റത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പ്ലാനിംഗ് ബോർഡും മറ്റേ വാങ്ങാത്തുള്ളി എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി ലക്ഷക്കോടിക്കണക്കിന് രൂപ ശമ്പളം മേടിച്ച് തീരുന്നത്. ഈ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്ന ശമ്പളം എന്ത് ശമ്പളം? ഇവർക്കൊക്കെ 10 തലമുറകൾ ജീവിക്കാനുള്ള ശമ്പളം ആയിട്ട് തന്നെ കിട്ടുന്നത്. പിന്നെ പെൻഷനാണെങ്കിലും കൂട്ടിക്കൊടുക്കുന്നു. ഒരു 10,000 രൂപ വെച്ച് എല്ലാ പൗരന്മാർക്കും 60 വയസ്സ് കഴിഞ്ഞിട്ട് കൊടുക്കാൻ പറഞ്ഞുകൊണ്ടൊരു വൺ ഇന്ത്യ വൺ പെൻഷൻ പറയാൻ തുടങ്ങിയിട്ട് വർഷം 3-4 വർഷമായി. ഇതിനു വേണ്ടിയിട്ട് ഞാൻ 92-ൽ റിട്ട് പോലും ഫയൽ ചെയ്ത ഹൈക്കോടതി 1992-ൽ. അപ്പോൾ അതൊന്നും ചെയ്യില്ല. ഇവർക്ക് ഭരണഘടനയെ വ്യഭിചരിക്കുന്നവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും. അങ്ങനത്തെ ഇവിടുത്തെ ഫണ്ട് ഉപയോഗിക്കുക, അങ്ങനെ ഉപയോഗിച്ച് അവർക്ക് സുഖസമൃദ്ധിയിൽ ജീവിക്കുക. എന്നിട്ട് ജനങ്ങളിവിടെ ആത്മഹത്യ ചെയ്യുക. ഓരോരുത്തരുടെ മുഖത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അവനൊക്കെ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ട്. അവനും പോയി ഈ ചിഞ്ചാബാദ് വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. ചിഞ്ചാബാദ് ഈ നാറിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ചിഞ്ചാബാദ് വിളിച്ചടക്കുക. അവനറിയില്ല, അവനെ തന്നെ ഇവര് പിന്നെ എന്തുവാണ് ഈ പിന്നെ ബഗൻ തിന്നുന്നവരെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ ഒരിക്കലും രക്ഷപ്പെട്ട് ഇവരനുവദിക്കില്ല. കാരണം രക്ഷപ്പെട്ടാൽ ഇവരുടെ പാർട്ടിയില്ല, പാർട്ടികളില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടാകില്ല. കാരണം ജനങ്ങൾ ബോധവൽക്കരിച്ചു വന്നു കഴിഞ്ഞു. അതുകൊണ്ട് നമുക്കിവിടെ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന പറഞ്ഞിരിക്കുന്നത് സോഷ്യലിസമാണ്. അതിന് ഭരണഘടന 39B-യും സിയും 47 ഇംപ്ലിമെൻറ്റ് ചെയ്തേ പറ്റൂ. എത്രയും വേഗം ഇംപ്ലിമെൻറ്റ് ചെയ്യുക. എല്ലാ മതങ്ങളുടെയും അവരുടെ കസ്റ്റഡിയിൽ വെച്ചിട്ട് സമ്പത്ത് കണ്ടുകെട്ടുക, അത് കോടതി ഉത്തരവിടുക, പോലീസ് കണ്ടുകെട്ടുക, അതുപോലെയുള്ള മറ്റുള്ള സംവിധാനങ്ങൾ കണ്ടുകെട്ടി എല്ലാ പൗരന്മാർക്കും ഈക്വലായിട്ട് വീതിച്ചു കൊടുക്കുക. ദൈവത്തിന് പൈസയൊന്നും വേണ്ട. ആരാധിക്കുന്നവൻ നേരിട്ട് ആരാധിച്ചാൽ മതി. അല്ല, ദൈവം ഒരിക്കലും പറഞ്ഞിട്ടില്ല നമ്മളോട് വന്നിട്ട് പൈസ തന്നെങ്കിലേ ഞാൻ അനുഗ്രഹിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇത് തരുള്ളൂ. അതൊക്കെ ഇവന്മാരുടെ കള്ളത്തരമാണ്. ഈ കള്ളത്തരത്തിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവർക്കൊണ്ട് പണം ഇട്ട് കൊടുക്കുന്നത്. ഒരു 5 പൈസ കൊടുക്കരുതെന്നേ ഞങ്ങൾ പറയുള്ളൂ. ഇവന്മാർക്ക് കൊടുക്കരുത്. കാരണം ഇവന്മാർ ഈ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെ തകർത്തവരാണ്. ഇവിടുത്തെ സമ്പത്ത് മുഴുവൻ കുന്നുകൂട്ടി വെച്ചിരിക്കുക. എന്നിട്ട് നമ്മളെ മയക്കാനായിട്ട് ഓരോ ഇതും പറഞ്ഞ് നമ്മുടെ അമൃതല വികാരങ്ങളെ അവർ വ്രണപ്പെടുത്തി അവരതിൽ നിന്ന് മുതലെടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം ഭരണഘടന 39B-യും സിയും നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ഈ മതങ്ങളുടെയൊക്കെ സമ്പത്ത് ആദ്യം കണ്ടുപിടിക്കുക. അത് കഴിഞ്ഞിട്ട് മതി മറ്റുള്ളവരെ. മതങ്ങളൊക്കെ കുന്നുകൂട്ടി വെച്ചിരിക്കുകയാണ്, കുന്നുകൂട്ടി. രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ ഇവരുടെ കയ്യിലാണ്. ദൈവത്തിന് കൊടുക്കാനാണെന്ന്. ഇവിടെ ചെത്ത അവിടെ ചെല്ലുമ്പോൾ, സ്വർഗത്തിൽ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് എന്തുവാ ഹൂറികളെ കിട്ടും, അല്ലെങ്കിൽ മറ്റേ ഇവർ പറയുന്നത് സ്വർഗലോകം മറ്റേത് ലോകം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കാണാം. ഇവിടെ നമ്മൾക്ക് വേണ്ടത് ഇവിടുത്തെ സമ്പത്ത്, ഇവിടുത്തെ പൗരന്മാർക്ക് ഇവിടെ ലോകത്ത് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അവകാശപ്പെട്ട സമ്പത്ത് കിട്ടി സുഖസമൃദ്ധിയിൽ ജീവിക്കാം. അതാണ് നമ്മുടെ ഭരണഘടന പറഞ്ഞിരിക്കുന്നത്. ആ ഭരണഘടനയ്ക്കെതിരായിട്ട് നിങ്ങൾക്ക് ആർക്കും ഒന്നും പ്രവർത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും വേഗം കോടതികളും പോലീസും ചേർന്നിട്ടും ഈ സമ്പത്ത് കുന്നുകൂട്ടിയിരിക്കുന്ന പ്രത്യേകിച്ച് മതങ്ങളുടെ എല്ലാം കണ്ടുകെട്ടി സർക്കാരിലേക്ക് ആക്കി എല്ലാ പ്രജകൾക്കും ഒരുപോലെ വീതിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. അറിയില്ലെങ്കിൽ ഞങ്ങൾ ട്രെയിനിങ് തരാം. Okay, thank you very much. Jai Hind.